ഹലോ എവ്രിവൺ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് താജ്മഹലിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മളെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആഗ്ര ഫോർട്ട്, സോറി, അഗോഡ ഫോർട്ടാണ്. അപ്പോൾ ഇതെന്താ, ഈ പിന്നെ ഡൽഹിയിലെ താജ്മഹലുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ താജ്മഹലിനെ അച്ഛൻ ഇവിടെ വന്നിട്ട് ജയിലൊക്കെ ഇട്ടു എന്നൊക്കെ പറഞ്ഞൊരു ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയൊരു കോട്ട തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്റെ ഇച്ചുമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. Hi baby. ഇച്ചുമോന് ഫോൺ കൊടുക്കാത്തതിന്റെ ഒരു വിഷമത്തിലാണ് അവൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ, നമുക്ക് അതിന്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ താജ്മഹലിന് ഒരു ഗൈഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഗൈഡ് വെക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ, വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ കയറണം. അപ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റ് വേണം. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിൽ എന്താണെന്നും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എന്താ,
യമുനാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ചുവന്ന മണൽക്കല്ല് കോട്ട 1565-ൽ അക്ബർ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം നിർമ്മിക്കപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തിന്റെ ചെറുമകനായ ഷാജഹാൻ ഇത് വീണ്ടും നിർമ്മിച്ചു. അർദ്ധവൃത്താകൃതിയിലുള്ള ഈ കോട്ടയ്ക്ക് ചുറ്റും 24.4 മീറ്റർ ഉയരമുള്ള ഒരു കോട്ട മതിലുണ്ട്. പ്രധാനമായും ഒരു സൈനിക ഘടനയായിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചത്. അതിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഷാജഹാൻ ഇതിനെ ഒരു കൊട്ടാരമാക്കി മാറ്റി. പിന്നീട് 1658-ൽ അദ്ദേഹത്തിന്റെ മകൻ ഔറംഗസേബ് അധികാരം പിടിച്ചെടുത്തതിന് ശേഷം 8 വർഷത്തേക്ക് ഇത് അദ്ദേഹത്തിന്റെ സ്വർണം പൂശിയ ജയിലായി മാറി.
താമസിച്ച പാലസിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഷാജഹാനെ ജയിലിലടച്ച ജയിലൊക്കെ കാണാലോ. വാ, വായോ.
വിശാലമായ ഭൂഗർഭ ഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ കോട്ടയിലുണ്ട്. തെക്കുള്ള അമർ സിംഗ് ഗേറ്റ് മാത്രമാണ് പ്രവേശന കവാടം. ഇവിടെ നിന്ന് നേരെ വലിയ മോത്തി മസ്ജിദിലേക്ക് ഒരു പാത നയിക്കുന്നു. ഇവിടെ ഷാജഹാൻ ആളുകളുടെ അപേക്ഷകളോ പ്രശ്നങ്ങളോ ശ്രദ്ധിച്ചു. ദിവാൻ ഇ ആം സിംഹാസനത്തിന്റെ ഇടതുവശത്തുള്ള ഒരു ചെറിയ ഗോവണി ഒരു വലിയ മുറ്റത്തേക്ക് നയിക്കുന്നു.